അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉലുവ പായസവുമായിട്ടാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഉലുവ പായസം തയ്യാറാക്കിയെടുക്കാം? ഇതിനു വേണ്ടി ഞാൻ 100 ഗ്രാം ഉലുവ ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തു. ഒരു 3 വിസിലടിച്ചതിന് ശേഷം അതിലേക്ക് ശർക്കരയും ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ വേവിച്ചെടുത്തു. ഇത് കൂടുതൽ വേവിച്ചെടുക്കുമ്പോൾ ഇതൊരു ലേഹ്യ രൂപത്തിലായിരിക്കും. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ പായസ രൂപത്തിൽ കഴിക്കാനാണ്. അപ്പോൾ ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ഉലുവക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. പീരീഡ്സ് ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് ചിലപ്പോൾ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഉലുവ പായസം വളരെ ഉപകാരം ചെയ്യും. അതുപോലെ മുടി കൊഴിച്ചിൽ, മുടി വളർച്ചയ്ക്ക്, അതുപോലെ ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചില അമ്മമാർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പാലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാർക്ക് ഉലുവ പായസം കഴിച്ചാൽ പാലുണ്ടായിരിക്കും. അതുപോലെ പുരുഷന്മാർക്ക് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ ഉലുവ ഉപകാരം ചെയ്യും. പിന്നെ വയറിളക്കം, ദഹനക്കുറവ്, ഇതിനൊക്കെ ഈ ഉലുവ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടുന്ന ഒരു ഔഷധമാണ് ഉലുവ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പായസം കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ ചെറിയൊരു കയ്പുണ്ടാവുമെങ്കിലും ടേസ്റ്റിയാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യുക, എന്താണ് ഉലുവയുടെ ഗുണങ്ങൾ, എന്തൊക്കെ വേറെ എന്തൊക്കെ ഗുണങ്ങൾ ഇതിനുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.